ഹലോ ഗൈസ്, അപ്പം ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഒരു ഒൻപതരയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഷോപ്പൊക്കെ ആയിരുന്നു. ഞങ്ങൾ സ്ഥിരം മേടിക്കുന്ന ഒരു ഷോപ്പാണ്. അത് ഞങ്ങൾ സ്ഥിരം പോകുന്നതെന്ന് പറയുന്നത് ആകെ രണ്ട് മൂന്ന് ഷോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൽ ഒന്നായിരുന്നു ഇത് കേട്ടോ. ഇവിടെ നിന്ന് പോയിട്ട് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മേടിക്കാണ്ടായിരുന്നു. രണ്ട് വർക്കാണ് ഇപ്പം ഇന്ന് മെയിനായിട്ടുള്ളത്, ഹെവി വർക്കായിട്ട് വരുന്നത്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ കുറേ മേടിക്കാണ്ടായിരുന്നു. അപ്പം അതൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ മേടിച്ചത് എന്തൊക്കെയാണ്. അപ്പം അതിനാദ്യം മേടിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പെൻസിലിൻ്റെ ബോക്സും അതേപോലെ തന്നെ എറേസറും അതിക്കുള്ള കട്ടറും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊരു നമുക്ക് സ്കൂൾ വർക്ക്, സ്കൂളിലേക്കുള്ള ഒരു വർക്കായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ആയിരുന്നു കുട്ടീൻ്റെ, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള വർക്കായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ഒന്നെന്ന് പറയണത് ഒരു ആനിവേഴ്സറീൻ്റെ വർക്കായിരുന്നു കേട്ടോ. ആ ആനിവേഴ്സറീൻ്റെ വർക്ക് എന്ന് പറയുന്നത് ഒരു ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും വരുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബാക്ക്ഗ്രൗണ്ടിലേക്കുള്ളതും അതുപോലെ തന്നെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് ഈ നിക്കാഹ് നാമത്തിലൊക്കെ നമ്മൾ ചേർക്കുന്നതും അതേപോലെ തന്നെ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ അവിടെ നമ്മൾ കൊടുക്കാറുണ്ട് അല്ലേ, ഹാപ്പി മാരീഡ് ലൈഫ്, അതേപോലെ തന്നെ ഹാപ്പി എൻഗേജ്ഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതൊക്കെയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ടാവും ഇതിലെവിടെ നിക്കാഹ് നാമത്തിൻ്റെ എന്നല്ലേ. അപ്പോൾ അതല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ആ ബോക്സിലുള്ളത് നിക്കാഹ് നാമത്തിലുള്ളതായിരുന്നു കേട്ടോ. ക്രാഫ്റ്റേഴ്സിന് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങൾ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങുന്നതിൻ്റെ ഇടയിൽ ഇവള് പോക്കറ്റ് ടിഷ്യൂ കണ്ടു കേട്ടോ. അത് കണ്ട പിന്നെ ഞങ്ങൾ എവിടെ നിന്നായാലും മേടിക്കാറുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് മേടിച്ചു, അതും ആ ഒരു കൂട്ടത്തിൽ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങളിപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തൊക്കെയാണെങ്കിലും പിന്നെ കാണിക്കാം. പിന്നെ അതൊക്കെ ഞങ്ങൾ ഗ്ലൂ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ പിന്നെ പോയിട്ടുണ്ടായിരുന്ന പ്രിൻ്റ് എടുക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ പ്രിൻ്റ് എടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് പോരാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കി കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ ക്രിയേറ്റീവായിട്ട് ചെയ്യാനുള്ളത് കേട്ടോ, നമ്മളെ ബർത്ത്ഡേൻ്റെ അല്ല ആനിവേഴ്സറീൻ്റെ. അങ്ങനെ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോവായിരുന്നു കേട്ടോ അതൊക്കെ. അങ്ങനെ ബസ്സൊക്കെ ഇതാ ബസ്സത്തെ ആ ഒരു പാട്ടൊക്കെ ആസ്വദിച്ച് വെറുതെ പോയിട്ടുണ്ടായിരുന്നു. ഹേ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ വർക്കിന്റെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വീട്ടിലെത്തിയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്.
ഇതായിരുന്നു ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നത് ഫുള്ള് കേട്ടോ.
ഇത് വെച്ചിട്ടൊരു ബർത്ത്ഡേന്റെ കാർഡാണ് കേട്ടോ ഇത്.
അങ്ങനെ ഞങ്ങൾക്ക് ഒരു മുപ്പത് കാർഡൊക്കെയാണ് ബർത്ത്ഡേക്ക് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു കുട്ടിക്ക് ഇതിലേക്ക് ഇനി കുറേ സാധനങ്ങൾ വരാനുണ്ട്, അതൊക്കെ കാണിക്കാം.
പിന്നെ ഉള്ളതാണ് ആ ഒരു ഷീറ്റിൽ കാണിക്കുന്ന നമ്മുടെ ആനിവേഴ്സറിൻ്റെത് കേട്ടോ.
ആ ബോക്സ് എടുത്ത
അത് ഫുള്ള് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്.
അതിൻ്റെ ആ സാധനങ്ങൾ എടുത്ത്
പിന്നെ നമുക്ക് കട്ടിങ്ങും ഇതൊക്കെ കാണാം. പിന്നെ എന്തൊക്കെയാണ് ഈ ഒരു ബർത്ത്ഡേക്ക് ഉള്ളതെന്ന് വെച്ചാൽ ഈ ഒരു പെൻസിലും അതേപോലെ തന്നെ അതിക്കുള്ള ബാക്കി സാധനങ്ങളൊക്കെ നിങ്ങൾ കാണിക്കാം കേട്ടോ.
അതിക്കുള്ളതാണ് ഈ പെൻസില്, പിന്നെ എറേസർ വരുന്നുണ്ട്. ഒക്കെ എടുക്ക്. ഇതാണ് എറേസർ മേടിച്ചിട്ടുള്ളത് കേട്ടോ, അപ്സരയുടെ.
പിന്നെ ടീച്ചറിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു റെഡിങ്ങും അതേപോലെ തന്നെ ഗ്രീനും ആയിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ കട്ടർ യൂസ് ചെയ്യുന്നത്.
ഇനി അങ്ങോട്ട് നമ്മൾ ഫുള്ള് വർക്ക് എന്ന് പറയണത് ആ ഒരു ആനിവേഴ്സറിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേക്കില്ലേ ഈ ഒരു ഫ്രെയിം ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയ ടാസ്ക്കാണ്.
ടെക്നിക്കാണ് ഗൈസ്. യൂട്യൂബ്
കാരണം ചിലതൊന്നും കിട്ടുക പോലും ഇല്ല. അങ്ങനെ അതാ ഓരോ ടെക്നിക്ക് വെച്ചൊക്കെയാണ് ഞങ്ങൾ എടുക്കുന്നത് ഗൈസ്. അങ്ങനെ ഇത് ഓപ്പൺ ചെയ്തെടുത്ത് ഫുള്ളായിട്ട് കേട്ടോ.
വേണ്ടത്ത കട്ട് ചെയ്തോണ്ടിട്ടോ.
പിന്നെ ഇതിൻ്റെ ഏതൊരു ഫ്രെയിമും വൃത്തി ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ ഒരു ഗ്ലാസ് ക്ലീൻ ചെയ്യണം ആദ്യം തന്നെ. അപ്പോൾ അത് ക്ലീനിങ് ആയിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയും ഒക്കെ ചെയ്ത് ആ ഒരു ഫ്രെയിം ഒന്ന് ക്ലീനാക്കി. പിന്നെയാണ് അതിക്കുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മുന്നേ ഉണ്ടാവുന്ന വർക്കൊന്നും അത്ര വലിയ ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഫ്രെയിം ഒന്ന് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇതിന്മേൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടാണ് പിന്നെ ഈ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ഫോട്ടോ ആണ് ഇത്. ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് പിന്നെ ഇപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിനനുസരിച്ചുള്ള ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. ഈ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ദുബായിൽ നിന്നായിരുന്നു. അപ്പോൾ നമുക്ക് മുന്നേ വർക്ക് തന്നവർ തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു വർക്കും തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ഞങ്ങൾ സെറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഇവർക്ക് കിടുവായിരിക്കണം ആ വീഡിയോയും അതേപോലെ തന്നെ ആ ഒരു അതിലുണ്ടാവുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ട് ഇതുവരെ ചെയ്യാത്തൊരു വർക്കായിരുന്നു ഇത്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഫുൾ സപ്പോർട്ടായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ഈ അടിപൊളിയാക്കും എന്നുള്ളത് അത്രയും മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കോൺഫിഡൻസ്, അതാണല്ലോ നമ്മളെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ഇതെടുത്തു, ഇത് ഫുൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കാണിച്ചു തരാം ലാസ്റ്റ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. എന്തായാലും നമ്മുടെ അതൊക്കെ പിന്നെ പറയാം. നമുക്ക് ഈ ഒരു ഫ്രെയിം സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി ബാക്കിയുള്ള എന്തൊക്കെയാണെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രെയിമിൻ്റെ ആ ഒരു കവറൊക്കെ നമ്മൾ റിമൂവ് ചെയ്തെടുത്തു. ഈ ഒരു വർക്കിൽ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു കുഞ്ഞു സാധനങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഞാനൊരൊറ്റ പ്രിൻറ്റിലായിരുന്നു ഇത് ഫുള്ള് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയായിരുന്നു.
അപ്പോൾ ഇതുപോലുള്ള കട്ടിങ്സ് ആണ് കേട്ടോ എടുക്കുന്നത്. ഇങ്ങനെ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫോട്ടോസൊക്കെ, ഇത് പന്ത്രണ്ട് ഫോട്ടോസ് ഉണ്ട്. അത്രയും ഫോട്ടോസിന് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
ഇതൊക്കെ കട്ട് ചെയ്യുന്നത് കസിനാണ്. അപ്പോൾ ഞാനും കസിനും കൂടെയാണ് ഓരോ വർക്കും ചെയ്യാറ്. അപ്പോൾ ഓളാണ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ ഓൾ വേറെ കാര്യം ചെയ്യും. അങ്ങനെ ഈ ഒരു ബോക്സ് ഞങ്ങൾ ചെയ്ത് വെച്ചതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായതുകൊണ്ടൊക്കെ മിസ്സായി കഴിഞ്ഞാൽ മിസ്സായത് തന്നെയാണ്. കാരണം ഒക്കെ കറക്റ്റ് സാധനങ്ങളായിരിക്കും ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഇതാണ് ഏറ്റവും വലിയ പരിപാടി, കട്ട് ചെയ്തെടുക്കുന്നത് ടാസ്ക് തന്നെയാണ്. അങ്ങനത്തെ ഏകദേശം എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബോക്സ് ഉള്ളത് ഫുള്ള് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ കസിന് കാണിക്കും. ഞാൻ ആ വർക്കൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആക്കട്ടെ കേട്ടോ.
We are a perfect match. ഇത് ഒട്ടിക്കല്ലേ ഈ പൂവ്?
പിന്നെ കുറേ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് ഈ ഒരു സാധനമൊക്കെ സെറ്റ് ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇനിയിപ്പോൾ കാണാം നമുക്ക് ബാക്കി എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുത്തതെന്ന്. ഇതുപോലെ എല്ലാതും കട്ട് ചെയ്ത് ഒട്ടിക്കായിരുന്നു.
കുറച്ച്.
ഈ ഒരു ഫ്ലവർ കൂടി ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ, ഉള്ളിലൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. പിന്നെ ഉണ്ടായിരുന്നത് ഞങ്ങളിത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് മാറ്റി വെച്ച് പിന്നെ ഞങ്ങൾ ആ ഒരു ഫോട്ടോ സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ആ ഒരു ഫോട്ടോ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു പേപ്പറിലേക്കായിരുന്നു കേട്ടോ. അതിക്ക് ആ ഒരു പന്ത്രണ്ട് ഫോട്ടോസ് അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇതുപോലൊക്കെയായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് കാണുമ്പോൾ ഭയങ്കര ടാസ്ക് പരിപാടി. പുറത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ, സൺലൈറ്റിലായിരുന്നു നമ്മൾ ഫുൾ ഇത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെറ്റ് ചെയ്ത വീഡിയോസ് നിങ്ങളെ കാണിക്കാം. നമ്മൾ സോങ് ഒന്നും ആഡ് ചെയ്യുന്നില്ല, അപ്പോൾ അല്ലാതെ കാണിക്കാം കേട്ടോ. കുറച്ച് സ്പീഡാക്കിയിട്ടാണ് കേട്ടോ നിങ്ങൾക്കിത് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.